സമകാലികം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴ് ചൊവ്വ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ചു കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണിത്. ബസ്സുകളിൽ അടിയന്തരമായി സീറ്റ് ബെൽറ്റ് ഘടിപ്പിക്കണമെന്ന് കേന്ദ്രത്തിന് ശുപാർശ. പാസഞ്ചർ ബസ്സുകളും സ്കൂൾ ബസ്സുകളും ഉൾപ്പെടെ എല്ലാ ഹെവി വാഹനങ്ങളിലും സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കണമെന്നാണ് ആഗോള റോഡ് സുരക്ഷാ സംഘടനയായ ഇന്റർനാഷണൽ റോഡ് ഫെഡറേഷൻ റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപകടങ്ങളും പരിക്കുകളും കുറയ്ക്കുന്നതിന് പാസഞ്ചർ ബസ്സുകളും സ്കൂൾ ബസ്സുകളും ഉൾപ്പെടെ എല്ലാ ഹെവി വാഹനങ്ങളിലും സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കണമെന്നാണ് ആഗോള റോഡ് സുരക്ഷാ സംഘടനയായ ഇന്റർനാഷണൽ റോഡ് ഫെഡറേഷൻ റോഡ് ഗതാഗത ഹൈവേ അറിയിച്ചിട്ടുള്ളത്. നിരവധി യാത്രികരുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ I R എഫിന്റെ ഇടപെടൽ. അതേസമയം കേന്ദ്ര നിയമപ്രകാരം ഹെവി വാഹനങ്ങളിൽ സീറ്റ് ബെൽറ്റ് നിർബന്ധമാണ്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ മാസം മുതൽ ഹെവി വാഹനങ്ങളിലെ ഡ്രൈവറും സഹായിയും സീറ്റ് ബെൽറ്റ് ധരിക്കണമെന്നാണ് കേന്ദ്രം പുറപ്പെടുവിച്ച നിർദ്ദേശത്തിൽ പറയുന്നത്. ഇതുവഴി അപകട നിരക്ക് കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവയ്ക്കാനുള്ളത് ഡിസ്നിയും റിലയൻസും തമ്മിലുള്ള ലയനം യാഥാർത്ഥ്യമാകുന്നു. ഇന്ത്യൻ മാധ്യമരംഗത്തെ ഏറ്റവും വലിയ ലയനമാണ് ഇതിലൂടെ നടക്കുന്നത്. ഇതിന്റെ പ്രാഥമിക കരാറിൽ റിലയൻസ് വയാകോം എയ്റ്റീനും ഡിസ്നിയും ഒപ്പുവെച്ചു. ഡിസ്നിയുടെ അറുപത്തിയൊന്ന് ശതമാനം ഓഹരികൾ വയാകോം എയ്റ്റീൻ വാങ്ങും. റിലയൻസിന്റെ എന്റർടൈൻമെന്റ് കമ്പനിയാണ് വയാകോം എയ്റ്റീൻ. ബ്ലൂംബർഗ് റിപ്പോർട്ട് പ്രകാരം മുപ്പത്തി മൂവായിരം കോടി രൂപയുടെ ഓഹരികളാണ് റിലയൻസ് സ്വന്തമാക്കിയത്. നേരത്തെ ജപ്പാൻ ആസ്ഥാനമായുള്ള സോണിയും സീ എന്റർടൈൻമെന്റുമായുള്ള ലയന പദ്ധതി ഉപേക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ റിലയൻസ് ഇൻഡസ്ട്രീസും വാൾട്ട് ഡിസ്നിയും അവരുടെ ഇന്ത്യൻ വിനോദ പ്രവർത്തനങ്ങൾ ലയിപ്പിക്കുന്നതിന് വിപുലമായ ചർച്ചകളാണ് നടത്തിയിരുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് സംസ്ഥാനങ്ങൾ കടക്കുമ്പോൾ പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നു. തെലങ്കാനയിൽ അഞ്ഞൂറ് രൂപയ്ക്ക് സിലിണ്ടറും സൗജന്യ വൈദ്യുതിയും നാളെ മുതൽ എന്നുള്ളതാണ്. അഞ്ഞൂറ് രൂപയുടെ പാചകവാതക സിലിണ്ടറും ഇരുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യമായി വൈദ്യുതിയും ലഭ്യമാക്കുന്ന പദ്ധതിക്കാണ് ചൊവ്വാഴ്ച തെലങ്കാനയിൽ തുടക്കമാകുന്നത്. A I C C general secretary Priyanka ഗാന്ധിയും മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡിയും ചേർന്ന് ചെവല്ലിയിൽ ഉദ്ഘാടനം ചെയ്യും. ഗൃഹജ്യോതി എന്ന് പേരിട്ട പദ്ധതി പ്രകാരമാണ് കുടുംബങ്ങൾക്ക് സിലിണ്ടറും സൗജന്യ വൈദ്യുതിയും ലഭ്യമാകുക. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന്റെ മുന്നോടിയായി നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പാക്കാനാണ് കോൺഗ്രസ് സർക്കാരിന്റെ ലക്ഷ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ നിറവേറ്റുകയാണെന്ന് ഗതാഗത മന്ത്രി പൊന്നം പ്രഭാകരനും വ്യക്തമാക്കി. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കുന്നത് മോദി നാളെ തിരുവനന്തപുരത്തെത്തുന്നു. അരലക്ഷം പ്രവർത്തകരെത്തും. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനുള്ള പ്രചരണം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് മോദി നാളെ തിരുവനന്തപുരത്തെത്തുന്നത്.
അതേസമയം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കമാനങ്ങളും കട്ടൌട്ടുകളും ഉയർന്നു കഴിഞ്ഞു. മോദിയുടെ ഈ വർഷത്തെ ആദ്യ തിരുവനന്തപുരം സന്ദർശനം ചരിത്ര സംഭവമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രവർത്തകരും. അതേസമയം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ സമാപന സമ്മേളനം തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ മോദി ഉദ്ഘാടനം ചെയ്യും. അരലക്ഷം പേർ സമ്മേളനത്തിൽ പങ്കുചേരും. വിവിധ നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി പുതിയതായി ബി ജെ പിയിലെത്തിയ ആയിരത്തോളം പേരും കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളായവരും സമ്മേളനത്തിനെത്തും. അതേസമയം രാവിലെ തിരുവനന്തപുരത്തെത്തുന്ന പ്രധാനമന്ത്രി I S ആർഒയിലെ ഔദ്യോഗിക പരിപാടിക്ക് ശേഷമാകും ബി ജെ പിയുടെ സമ്മേളന നഗരിയിലേക്കെത്തുക. ഡെയിലി അപ്ഡേറ്റ്സിൽ അവസാനത്തെയും അഞ്ചാമത്തെയും അപ്ഡേറ്റ് നോക്കാം. മാതാവോ പിതാവോ രണ്ടുപേരുമോ മരണപ്പെട്ട കുട്ടികൾക്ക് കേരള സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി നൽകുന്ന സ്കോളർഷിപ്പാണ് സ്നേഹപൂർവ്വം. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഓരോ വർഷവും മൂവായിരം രൂപ ലഭിക്കും. ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഓരോ വർഷവും അയ്യായിരം രൂപയും ലഭിക്കും. പ്ലസ് വൺ, പ്ലസ് ടു കുട്ടികൾക്ക് ഓരോ വർഷവും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും ലഭിക്കും. ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് ഓരോ വർഷവും പതിനായിരം രൂപയും ലഭിക്കും. നിലവിൽ സ്നേഹപൂർവ്വം പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. നിബന്ധനകൾ പൂർണ്ണമായും വായിച്ച ശേഷം അപേക്ഷകൾ പൂരിപ്പിച്ച് നൽകണമെന്നാണ് കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അപേക്ഷയോടൊപ്പം രക്ഷിതാവിന്റെ സത്യപ്രസ്താവന, വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മേലാധികാരി നൽകുന്ന സാക്ഷ്യപത്രം, ഒപ്പം കുട്ടിയുടെ പിതാവോ മാതാവോ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ mayor, chairman, president, councillor, member, M P, M L A ആരെങ്കിലും സാക്ഷ്യപ്പെടുത്തുന്ന സാക്ഷ്യപത്രവും നൽകണം. അതേസമയം മരിച്ചുപോയ രക്ഷിതാവിന്റെ മരണ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിൽ കുട്ടിയുടെ പേരും മേൽവിലാസവും ബാങ്കിന്റെ മേൽവിലാസവും I F S C കോഡും അടങ്ങിയ പേജുകളുടെ പകർപ്പ്, ആധാർ കാർഡിന്റെ പകർപ്പ്, വരുമാന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ബി പി എൽ സർട്ടിഫിക്കറ്റിന്റെ അല്ലെങ്കിൽ ബി പി എൽ റേഷൻ കാർഡിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് എന്നിവയാണ് വേണ്ടത്. അപേക്ഷയോടൊപ്പം ചേർക്കേണ്ട രേഖകളുടെ പകർപ്പ് ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിലെ അപേക്ഷകൾ റീജിയണൽ ഡയറക്ടർ, കേരള സാമൂഹ്യ സുരക്ഷാ mission regional office, civil station, Kozhikode എന്ന വിലാസത്തിലും മറ്റു ജില്ലകളിലുള്ള അപേക്ഷകൾ എക്സിക്യൂട്ടീവ് ഡയറക്ടർ, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ, രണ്ടാം നില, വയോജന പകൽ പരിപാലന കേന്ദ്രം, പൂജപ്പുര, തിരുവനന്തപുരം ട്വൽവ് എന്ന വിലാസത്തിലും അയക്കേണ്ടതാണ്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.